ചേർപ്പ് ബ്ലോക്ക് പ്രവാസക്ഷേമ സഹകരണ സംഘം ചേർപ്പ് ഗവൺമെന്റ് ആശുപത്രി ക്യാന്റീൻ കെട്ടിടത്തിൽ മിൽമ ബൂത്തും ക്യാന്റീനും ആരംഭിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അവിടുത്തെ സഹകരണ സംഘങ്ങളിലായിരിക്കും. ഏതൊരു കാര്യം നമ്മുടെ വീട്ടിലുണ്ടോ, ആ വീട്ടിലെ കാര്യങ്ങൾ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള പണം കണ്ടെത്താനായിട്ട് ആദ്യം ശ്രമിക്കുന്നത് നമ്മൾ നമ്മുടെ സഹകരണ സംഘങ്ങളായിരിക്കും. ഏറ്റവും ആ, നമുക്കറിയുന്ന ഭരണസമിതി അംഗങ്ങൾ, നമ്മുടെ ജീവനക്കാരൊക്കെ നമുക്ക് പരിചിതരായിട്ടുള്ള ആൾക്കാർ, അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്ന നിലയിൽ നമ്മൾ കാണുന്നത് ആ പ്രദേശങ്ങളിലുള്ള സഹകരണ സംഘങ്ങളാണ്. അത്തരമൊരു സഹകരണ സംഘമാണ് ഈ പ്രവാസി സഹകരണ സംഘമായിട്ട് പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, പ്രവാസികളായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർ അവർ ചോര നീരാക്കി വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്ത് അവരുടെ പണം മുഴുവൻ നമ്മുടെ സംസ്ഥാനത്തിലേക്ക് അയച്ച് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ, നമുക്കൊക്കെ ജീവിക്കാൻ ഉതകുന്ന വിധത്തിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുന്ന രീതിയിൽ അധ്വാനിച്ചവരാണ് പ്രവാസികൾ. അങ്ങനെ ആദരിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങൾ കൂടിയാണ്. നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി കേരളത്തിന്റെ സുരക്ഷിതമായ സാമ്പത്തിക പ്രക്രിയയ്ക്ക് വലിയ സംഭാവന നൽകിയ ആ, സമൂഹമാണ് പ്രവാസി സമൂഹം.
പ്രസിഡന്റ് എ കെ നസീർ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സംഘം പ്രവർത്തനം ആരംഭിക്കുന്നത് തന്നെ. വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് കേരളത്തിൽ ഈ ഈ ചേർപ്പ് ബ്ലോക്കിനകത്തുള്ള പ്രവാസികളെ ഇതിൽ അംഗങ്ങളാക്കാനും അവർക്ക് ആവശ്യമായുള്ള ചെറിയ തോതിലുള്ള സാമ്പത്തിക സഹായങ്ങളും എല്ലാ കാര്യത്തിനുള്ള സഹകരണവും നൽകാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് അഞ്ഞൂറിലധികം അംഗങ്ങളുള്ള ഒരു സഹകരണ സംഘമായി ഈ സംഘത്തെ വളർത്തിയെടുക്കാനും ഇതിന്റെ ആദ്യ പടിയെന്നോണം എന്തെങ്കിലും ഒരു പ്രൊജക്ട് നമ്മൾ ആരംഭിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇവിടെ ഈ ചേർപ്പ് ഗവൺമെന്റ് ആശുപത്രിയിൽ അടഞ്ഞുകിടന്നിരുന്ന ക്യാൻറ്റീൻ നമ്മൾ ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് സംസാരിക്കുകയും അതിന്റെ സൂപ്രണ്ടായിട്ട് സംസാരിക്കുകയും നമ്മളോട് നടത്തിക്കൊള്ളാൻ നടത്താൻ നമ്മളോട് കരാറിൽ ഏർപ്പെടുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഈ സുദിനത്തിൽ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്.
Vice president V K Bhagyan, C H C superintendent doctor Suja, Milma marketing manager K Sunanda, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ ജെറിൻ ജോസ്, N T Sajeevan, Geetha Sreedharan, P M Abdul Khader, A S Suresh Kumar, N K Raveendran, K B Sumesh, K R Indira, V V Thilakan, Shaju Paul, Hasina Akbar എന്നിവർ സംസാരിച്ചു.